Welcome back to property T V dot in. എറണാകുളം ജില്ലയിലെ പറവൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുനിസിപ്പൽ ഹാളിന്റെ പിറക് വശം നാൽപ്പത്തിരണ്ട് സെൻറ് സ്ഥലവും, അതായത് ഇരുപത്തിയൊന്ന് സെൻറ് വീതമുള്ള രണ്ട് പ്ലോട്ടുകൾ, രണ്ട് വീടും വിൽപ്പനയ്ക്കുണ്ട്. പ്ലോട്ടിന്റെ തൊട്ട് പിറകിൽ പറവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും മുനിസിപ്പൽ ഹാളും സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ചും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും കണ്ണൻകുളങ്ങര ക്ഷേത്രത്തിലേക്ക് എഴുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ടൗണിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഗവൺമെൻറ്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്കും നടക്കാവുന്ന ദൂരം മാത്രമേയുള്ളൂ. ഇരുപത്തിരണ്ട് മീറ്റർ റോഡ് ഫ്രണ്ടേജോടു കൂടിയുള്ള വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെ സമൂഹ high school, C B S E school എന്നിവ സ്ഥിതി ചെയ്യുന്നു. പ്ലോട്ട് മാത്രമായി വേണ്ടവർക്ക് വീടുകൾ പൊളിച്ചു മാറ്റാവുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.